നമ്മുടെ ഈമാനിനെ കാത്തു സൂക്ഷിക്കണം. അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ള തെറ്റുകുറ്റങ്ങളെയാണ് എണ്ണുന്നത്. നാലാമത്തെ തെറ്റെന്താണ്? അഖിലു റിബ, പലിശ തീറ്റ, പലിശ തിന്നുക. പലിശ നമുക്കൊരു ബന്ധം ഉണ്ടാകാൻ പാടില്ല. ഹറാമായ സമ്പാദ്യം നമ്മളെ മുച്ചൂട് നശിപ്പിച്ച് കളയും. നമ്മുടെ ജീവിതത്തിലെ ബർക്കത്തങ്ങ് പോകും. പലിശക്കാരോടും അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അള്ള യുദ്ധം പ്രഖ്യാപിച്ചു എന്നൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇമാമുമാർ രേഖപ്പെടുത്തി അയാളുടെ മരണം മോശമാകുമെന്നാണ്. പല ന്യായീകരണങ്ങളുമായി പലിശ ഇടപാടുകളിൽ നടത്തുന്നവരുണ്ട്. അതൊന്നും നമുക്ക് പറ്റില്ല. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒരാൾക്ക് കടം കൊടുത്തു. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കടം കൊടുത്ത ആൾ തിരിച്ചു തരേണ്ട ഡേറ്റായി. തിരിച്ചു തരേണ്ട ഡേറ്റ് ആയിട്ടും കിട്ടാത്തപ്പോൾ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അയാളുടെ വീട്ടിൻ്റെ അടുത്തേക്ക് പോയി. തിരിച്ചടക്കേണ്ട ആൾ മനസ്സിലായി അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട് എന്ന്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവോട് ഇയാൾ പറഞ്ഞു, നിങ്ങളെന്താ വെയിൽ കൊണ്ട് മുറ്റത്ത് നിൽക്കണത്? കയറി വരൂ. ഏറ്റവും ചുരുങ്ങിയത് കയറുന്നില്ലെങ്കിൽ ഈ വീടിൻ്റെ സൺഷെയ്ഡിൻ്റെ തണലെങ്കിലും അനുഭവിക്കാലോ. കം here, ഇങ്ങോട്ട് വരൂ. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ടല്ലോ, ആ നിങ്ങൾ വെയിലത്ത് തന്നെ നിൽക്കണത്, ഞാൻ ക്യാഷ് തിരിച്ചു തരാം, അത് മതി, അത് തന്നാൽ മതി. പിന്നെന്താ വെയിലത്ത് നിൽക്കണെന്തേ? അല്ല, ഞാൻ നിങ്ങൾക്ക് പത്തായിരം ദിർഹം, ഉദാഹരണം പത്തായിരം ദിർഹമല്ലേ തന്നത്? ആ, അത് തിരിച്ചങ്ങ് തന്നെ തരുമല്ലോ അല്ലേ? അതെ, പത്തായിരം ദിർഹം തന്നെ, അതെ, അത് മതി. അത് മതി മീൻസ് അല്ല, അതിൻ്റെ കൂടെ നിങ്ങളുടെ വീടിൻ്റെ തണൽ കൂടി ഞാൻ അനുഭവിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഒരു പണം തന്നു, ആ പണം തിരിച്ചു തരുമ്പോൾ പ്ലസ് ഒരു തണൽ കൂടി ആവൂലേ, അപ്പോൾ പലിശ ആവുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ വെയിൽ കൊള്ളണത്. ഓഹോ, കുല്ലു കർലിൻ ജറ മൻഫഅത്തൻ ഫഹുവ റിബാ. കടം കൊടുത്തിട്ട് ലാഭം കൊയ്യുന്ന പരിപാടിയൊക്കെ പലിശയാണല്ലോ, ഞാൻ ഈ വെയിലത്ത് നിന്നോളാം എന്ന്. മാസാമാസം ക്യാഷ് അടച്ച് പണിക്കൂലിയില്ല എന്ന ലാഭമൊക്കെ വാങ്ങുന്ന പല ഇടപാടുകളും ഉണ്ടാവും. ഫർണിച്ചർ ഷോപ്പുകാരും ജ്വല്ലറിക്കാരൊക്കെ ഷോപ്പ് നടത്തുന്ന സമയത്ത് പല സ്കീമുകളും പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ മസ്അല അറിയുന്നവരോട് ചോദിച്ചിട്ടല്ലാതെ ഈ വിഷയത്തിലൊന്നും ഇടപെടരുത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, പലിശക്കാരാവരുത് നമ്മൾ. മഹാനായ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു അനുഭവം പറയുന്നുണ്ട്. റമദാനിലെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവിൽ തൻ്റെ വാപ്പാൻ്റെ ഖബർ സിയാറത്തിന് പോയപ്പോൾ അവിടെ ഖബറിൻ്റെ അടുത്തുനിന്ന് ഖുർആൻ ഓതി ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ഖബറിൽ നിന്ന് കുറച്ചപ്പുറത്തുള്ള ഖബറിൽ നിന്ന് ഭീകരമായൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. ലൈലത്തുൽ ഖദർ കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്ന ഈ രാത്രി പോലും ശിക്ഷ അനുഭവിക്കുന്ന ആളാരായിരിക്കും? ആ ഖബർ നോട്ട് ചെയ്തു. പിന്നീട് തല നരച്ചവരോടൊക്കെ ആ ഖബറിൽ അടക്കപ്പെട്ട ആളാരാണെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു ബിസിനസ്സുകാരനാണ്. അയാൾ പലിശക്ക് കൊടുക്കുന്ന ആളായിരുന്നു. പലിശ ഭയങ്കര തെറ്റാണ്. അതിൽ നമ്മൾക്കൊന്നും ബന്ധമുണ്ടാവാൻ പാടില്ല. പലിശയിലൂടെയുള്ള ഒരു ദിർഹം എന്ന് പറയണത് മുപ്പത് വ്യഭിചാരത്തിനേക്കാൾ കടുപ്പമാണ് എന്ന് കാണാം. നമ്മളല്ല പേടിക്കണം അതൊക്കെ. നമുക്ക് നല്ല പേടി ഉണ്ടാവണം. അഞ്ചാമത്തെ തെറ്റ് അൽ കിബിറു വൽ ഹസദു. കിബിർ എന്ന് പറയുന്ന രോഗം നമുക്ക് വന്നാൽ നമ്മുടെ മരണം മോശമാവാനുള്ള സാധ്യതയുണ്ടെന്ന് ദഖീറത്തുൽ ഖൈർ എന്ന കിതാബിൽ കാണാം. നമുക്ക് കിബർ ഉണ്ടോന്ന് പേടിയാ വേണ്ടത്. എനിക്ക് കിബർ ഇല്ലാന്ന് തോന്നരുത്. നമ്മളെല്ലാരേക്കാളും മോശമാണ് എന്ന് നമ്മൾ സ്വന്തം ഉള്ളിൻ്റെ ഉള്ളിൽ വിചാരിക്കുക. അത് സ്റ്റാറ്റസ് ഇടണമെന്നൊന്നുമില്ല, ഞാൻ എല്ലാവരെക്കാളും മോശമാണ്, അത് സ്റ്റാറ്റസ് ഇടണമെന്നൊന്നുമില്ല. വിനീതനായ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നും വേണ്ട. അത് ഉള്ളിൽ തോന്നിയാൽ മതി, ഞാനൊന്നുമല്ല റബ്ബേ. ഞാൻ ഒരു പ്രസിഡൻ്റ് ആവാൻ, സെക്രട്ടറി ആവാൻ, ഭാരവാഹിയാവാൻ ഞാൻ ആരാ? എനിക്കെന്തിനാ, എന്ത് യോഗ്യത എനിക്കുള്ളത്? ആൾക്കാർക്ക് തിരിയാതെ എന്നെ ആക്കിയതല്ലാതെ എനിക്കെന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? ഈ സ്റ്റേജിലുള്ള കസേരയും താഴെയുള്ള കസേരയായിട്ട് ഇപ്പം എന്താ വ്യത്യാസം? എവിടെ ഇരുന്നാൽ എന്താ? അങ്ങനെ നമ്മൾ ആലോചിച്ചാൽ മതി. നമുക്ക് ആ സ്ഥാനം വേണം, അതാ അത് എനിക്കാണ് കിട്ടേണ്ടത്, ആ ചിന്തയൊന്നും നമുക്ക് പറ്റൂല. വീട്ടുജോലി ചെയ്യാൻ ഒരാൾക്ക് മടി തോന്നുന്നുണ്ടെങ്കിൽ അത് കിബിർ ആണ് എന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിലുണ്ട്. ഭാര്യനെ അടുക്കളപ്പണിയിൽ സഹായിച്ച ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മാതൃകയായ നേതാവല്ലേ. ആ തങ്ങൾ വീടടിച്ചു വാരും, ചെരുപ്പ് ശരിയാക്കും, ബക്കറ്റ് ശരിയാക്കും. ആ ആയിഷ ബീവി കുടിച്ച ബാക്കി വെള്ളം പാൽ ഗ്ലാസ്സിൽ നിന്നിങ്ങനെ കറക്കി കറക്കിയിട്ട് ആയിഷ ബീവി ചുണ്ട് വെച്ച സ്ഥലത്ത് തന്നെ ചുണ്ട് വെച്ചിട്ട് കുടിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ തിന്നുകൊണ്ടിരിക്കുന്ന മാംസമുണ്ടല്ലോ, അത് തിന്ന് ആയിഷ ബീവിക്ക് മതിയായാൽ അത് വാങ്ങിയിട്ട് ആയിഷ ബീവി ചുണ്ട് വെച്ച സ്ഥലത്ത് തന്നെ, പല്ല് വെച്ച സ്ഥലത്ത് തന്നെ തങ്ങൾ പല്ല് വെച്ച് കടിച്ച് തിന്നു. അത് ആയിഷ ബീവിനോ കൂടി സന്തോഷിപ്പിക്കുകയാണ്. കണ്ടങ്ങൾ ഭാര്യമാരുമായി ഓട്ടം മത്സരം നടത്തിയ, തമാശകളിൽ ഏർപ്പെട്ട, സംസാരിക്കാൻ സമയം കണ്ടെത്തിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി തന്നെയാണ് പറയണത്, എന്നോട് സംസാരിക്കാനായിട്ട് തങ്ങൾ സമയം കണ്ടെത്തുമായിരുന്നു. ആയിഷ ബീവി പറയുന്ന കഥകളെല്ലാം കേട്ടിരിക്കും കേട്ടിരിക്കും. അതിനൊക്കെ നമുക്ക് സമയമുണ്ടാവണം, സമയമുണ്ടാവണം. എൻ്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ സ്വഹാബത്തുണ്ട് ചരിത്രത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എൻ്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എൻ്റെ ഭാര്യയാണ്. അത്രയും അവർ ബോണ്ടാണ്, അത്രയും അവർ ലവ് ആണ്, അത്രയും അവർ സ്നേഹമാണ്. സ്റ്റാറ്റസുകളിലല്ല, പിന്നെ അവരുടെ ജീവിതത്തിൽ ഭാര്യയെ സന്തോഷിപ്പിക്കുന്ന കഥകൾ പറയണം. യഥാർത്ഥത്തിൽ ഇശാഇന് ശേഷം സംസാരം കറാഹത്താണ് ഇസ്ലാമിൽ. അതെന്തേ? ഇശാഇന് ശേഷം സംസാരിച്ചിട്ട് നീ കുറേ പുതിയ തെറ്റുകുറ്റങ്ങളൊന്നും തുടങ്ങണ്ട. ഇശാ നിസ്കാരത്തോടെ നിന്റെ ദോഷങ്ങളൊക്കെ പുറത്തിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇശാഇന് ശേഷം ഇനി സംസാരിക്കരുത്. വേഗം കിടന്നുറങ്ങുക. ചൊല്ലാനുള്ള എന്തെങ്കിലും ചൊല്ലാൻ ബാക്കിയുണ്ടെങ്കിൽ അത് ചൊല്ലുക, ഓതാനുള്ളത് ഓതുക, വേഗം കിടന്നുറങ്ങുക. ഇതാണ് നമ്മളെ ഫിഖ്ഹ്. തെരുവിലിരുന്ന് സംസാരിക്കരുത്, ഓൺലൈനിലിരുന്ന് സമയം കളയരുത്. ലാസ്റ്റ് സീൻ ടുഡേ പന്ത്രണ്ട് മുപ്പത്തഞ്ചും നാല് മുപ്പത്താറൊന്നും ആവരുത്. വേഗം ഓഫ്ലൈനിലേക്ക് പോയി ഉറക്കത്തിലേക്ക് പോകണം. വേഗം ഉറങ്ങണം. കും ബാക്കിറൻ നിം ബാക്കിറൻ, ഏളി വൈക്കപ്പ് ഏളി സ്ലീപ്പ്. നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക, അതാ വേണ്ടത്. ഗസാലി ഇമാം റഹിമുള്ള പറഞ്ഞു, നീ ആരോട് തോറ്റാലും കോഴിനോട് തോൽക്കരുത്. നീ ഏതെങ്കിലും ഓട്ട മത്സരത്തിൽ ഉസൈൻ ബോൾട്ടിൻ്റെ ഒപ്പരൊക്കെ തോറ്റെന്ന് വിചാരിച്ചോ, കാരണം അത് വലിയ ബോറ് പരിപാടിയല്ല. കാരണം മൂപ്പര് ഒളിമ്പിക്സിലെ ജേതാവാ ഉസൈൻ ബോൾട്ട് അല്ലേ? അതിനോട് തോറ്റാലൊന്നും മൂപ്പരോട് തോറ്റാലൊന്നും കുഴപ്പമില്ല. നീ തോറ്റ് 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 കോഴിനോട് തോൽക്കരുത്. കോഴി നേരത്തെ ഉണർന്നിട്ട് കൂക്കുക, നീ അപ്പോഴും കൂർക്കം വലിക്കുക. ബോറ് പരിപാടിയാ മനുഷ്യ. നീ തോറ്റ് തോറ്റിട്ട് ഇപ്പം ആരോടാ തോറ്റത്? ഇമാം ഗസാലി റഹ്മുള്ള അയ്യുഹൽ വലദിൽ നമ്മളെ സ്നേഹത്തോട് ഉപദേശിക്കണം. നേരത്തെ ഉണരണം, നേരത്തെ ഉണരുന്നവരാവണം നമ്മൾ. അത് വേണം. നേരത്തെ ഉണരുന്ന ജീവിതത്തിന് വലിയ ബർക്കത്ത് അള്ളാഹു നൽകും. രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, എൻ്റെ ഉമ്മത്തിന് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. എപ്പോ? രാവിലെ. ആ ദുആ നമ്മളെപ്പോഴും പരിഗണിക്കണം. രാവിലെ ജോലിക്ക് പോയോക്കിയേ, ഒരു ഉച്ച ഉച്ച ഉച്ചരെല്ലാം ആകുമ്പോഴേക്കന്നെ പണി തീരും.
ഒരു എഞ്ചിനീയറോട് നിങ്ങൾ വെറുതെ ചോദിക്കുക, എത്ര സൈറ്റിൽ ഇന്ന് പോകാനുണ്ട്? അഞ്ച്. രാവിലെ മൂപ്പര് പോയി ഒരു പത്ത് പതിനൊന്നര ആകുമ്പോഴേക്ക് ഫിനിഷ്. പത്ത് പതിനൊന്നര ആകുമ്പോഴേക്ക് ഫിനിഷ്. ഇതാണ് അതിൻ്റെ കഥ. അടുക്കള പണിയുള്ള ഉമ്മ രാവിലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്ക് ഫിനിഷ്. അപ്പം ഞാൻ പറയാൻ ശ്രമിച്ചത്, കിബിർ നമുക്കുണ്ടാവരുത്, അസൂയ നമുക്കുണ്ടാവരുത്, റിയാ ഉണ്ടാവരുത്. അത് നമ്മുടെ മരണത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഭാര്യമാരെ സഹായിക്കണം, ഭാര്യമാരോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം. രാത്രി ഇശായിന് ശേഷം അനാവശ്യ സംസാരം പാടില്ല. മൂന്ന് സംസാരം കറാഹത്തുമില്ല. അതിലൊന്ന് ഇൽമ് ൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുക. ഇൽമല്ലേ നമ്മൾ പറയണത്, അതിനെന്ത് കറാത്ത്? അത് രാത്രിയും പകലും എപ്പോഴും ഇബാദത്തല്ലേ. രണ്ടാമത്തത് അതിഥികളോട് ഭക്ഷണം കഴിക്കാനും മറ്റൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുക. ഒരതിഥി നമ്മളെ വീട്ടിൽ വന്നത് രാത്രി പത്ത് മണിക്കാണ്, ദൂരത്തുനിന്ന് വരുന്നൊരു മനുഷ്യൻ. അപ്പോൾ അയാളോട് ഭക്ഷണം കഴിക്കാൻ, റൂം കാണിച്ചു കൊടുക്കാനൊക്കെ സംസാരിക്കേണ്ടി വരും. അത് കറാത്തല്ല. അതുപോലെ നമ്മളെ വിഷയത്തിലേക്ക് വരാം. ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹമസൃണമായ വർത്തമാനങ്ങൾ പറയും, പറയണം, പറയേണ്ടി വരും. ആ സംസാരം കറാത്തില്ല. അതെന്താ കറാത്തില്ലാത്തത്? ആ സംസാരം അവരുടെ ദാമ്പത്യ ജീവിതം വളരെ ബോണ്ടായി കിട്ടാൻ, അവർക്കൊന്ന് വൈബ് സെറ്റായി കിട്ടാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ചില ഭർത്താക്കന്മാരൊന്നും മിണ്ടൂല, ഫുൾ സമയം ഫോണിലായിരിക്കും. ഭാര്യ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ആ പറഞ്ഞോളി. നിങ്ങളൊരു അരമണിക്കൂർ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കിയ, ഭാര്യമാരോട് ചോദിച്ചു നോക്കിയ, ഞാനെന്താ പറഞ്ഞത്? ആ കേൾക്കുന്നുണ്ട്, ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എത്ര വിഷമാവും അവർക്ക്. ആയിഷ ബീവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് സംസാരിക്കാൻ, എൻ്റെ കഥ കേൾക്കാൻ സമയം കണ്ടെത്താറുണ്ട് എന്ന്. ലോകത്ത് ഏറ്റവും കൂടുതൽ ദീനീ ദഅവത്ത് നടത്തിയ, ഏറ്റവും കൂടുതൽ ഖൈറാത്തിൻ്റെ മേഖലയിൽ തിരക്കുള്ള ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? അതെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പേരെന്നെ എന്താണെന്നറിയോ? ദിക്റുല്ലാ എന്നാണ്. ദിക്റുല്ലാ. എന്തുകൊണ്ടാ ആ പേര് വന്നത്? എല്ലാ സമയത്തും അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്ന ആളായതുകൊണ്ടാണ് തങ്ങൾക്ക് അങ്ങനെ പേര് വന്നത്. ആ തങ്ങളെക്കുറിച്ച് ഭാര്യമാരുടെ കമൻ്റ് എന്താ? നമ്മളോട് സമയം കണ്ടെത്താറുണ്ട് സംസാരിക്കാൻ.
എല്ലാ സുബഹ നിസ്കാരം കഴിഞ്ഞ് ഔറാദൊക്കെ കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തൊന്ന് പോവും, അവരൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കും, അവരോടൊക്കെ സലാം പറഞ്ഞിട്ട് വരും. ഓരോ യാത്രയിലും നെറുക്കിടും ഏത് ഭാര്യയാണ് കൂടെ കൂട്ടേണ്ടത് എന്ന്. അത്രയും സ്നേഹം കാണിച്ച് ഓറിയന്റലിസ്റ്റുകാർ എത്ര നൂറ്റാണ്ടുകളായി അവർ ലെൻസ് ഇട്ടിട്ട് പരതാൻ തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു മൈനസ് ഉണ്ടോ, നെഗറ്റീവ് ഉണ്ടോ ഊതിപ്പൊക്കാൻ അവർക്ക് ആർക്കെങ്കിലും കിട്ടിയോ? ഇല്ല. കിട്ടിയോ? ഏതെങ്കിലും ഒരു ഭാര്യക്ക് തങ്ങളെക്കുറിച്ച് പരാതിയുണ്ടോ? ഇല്ല. അയൽവാസിക്കുണ്ടോ? ഇല്ല. തങ്ങൾ അനുഭവിച്ചവർക്കെല്ലാവർക്കും അവിടത്തെക്കുറിച്ച് സന്തോഷം മാത്രമേ പറയാനുള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ എന്ന് ഉർവത്ത് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരം അടുക്കളപ്പണിയിൽ സഹായിക്കുന്ന ഭർത്താവിനെ കുറിച്ചാണ്, വീട്ടുജോലി നമുക്ക് ചെയ്തു തരുന്ന ഭർത്താവിനെ കുറിച്ചാണ്, ചെരുപ്പ് ശരിയാക്കുന്ന, ബക്കറ്റ് ശരിയാക്കുന്ന, എനിക്ക് വേണ്ടി ആടിനെ കറന്നു തരുന്ന ഒരാളെക്കുറിച്ചാണ് അവർക്ക് പറയാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വീട്ടു ജോലി ചെയ്യാൻ ഒരാൾക്ക് മടി തോന്നരുത്. വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരാൾക്ക് മടി തോന്നുന്നുണ്ടെങ്കിൽ അതും കിബറിൻ്റെ അടയാളമാണ്. എല്ലായിടത്തും മുന്നിൽ സീറ്റ് വേണം, എനിക്ക് മുന്നിൽ മുന്നിൽ എന്ന തോന്നലുണ്ടെങ്കിൽ അതും കിബറിൻ്റെ അലാമത്താണ്. ആരെങ്കിലൊക്കെ തെറ്റ് തിരുത്തി തന്നാൽ ആ തിരുത്തി തന്ന ആളോട് ദേഷ്യവും നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന കമൻറ്റൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ അതും കിബറിൻ്റെ അടയാളമാണ്. ഇതെല്ലാം ഇമാം ഗസാലി റഹ്മഹുല്ല ഇഹിയാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്. ഗസാലി ഇമാമിൻ്റെ ആണ്ടുകാലവും കൂടിയാണ്, ഗസാലി ഇമാമിനെ ഓർക്കേണ്ട സമയം കൂടിയാണ്. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. അഞ്ചാമത്തെ തെറ്റ് അതാണ്, കിബിർ എന്ന് പറയുന്ന സംഗതി നമുക്കുണ്ടായാൽ വളരെ താഴ്മയോടെ ജീവിക്കണം. ഞാൻ ഇതിനൊന്നും അർഹനല്ലെന്ന് ചിന്തിക്കണം. ലോകത്ത് എല്ലാ നന്മകളും ഒത്തുചേർന്ന ആളാണല്ലോ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പലപ്പോഴും പറയാറുണ്ട്, വദിത്തു അന്നി ശഅറതൻ ഫീ സദ്രി മുഅ്മിൻ, ഒരു മുഅ്മിൻ്റെ നെഞ്ചിലൊരു രോമങ്ങാനും ആയിരുന്നെങ്കിൽ സിദ്ദീഖ് അങ്ങ് കഴിച്ചിലാവേനേ. എന്തേ? ആ മുഅ്മിനീങ്ങൾ സ്വർഗത്ത് പോകുമ്പോൾ ഞാനും അങ്ങ് പോകുമല്ലോ, ഇതെങ്ങനെ ഞാൻ ഒറ്റക്ക് സ്വർഗത്തൊക്കെ പോവുക എന്ന് പേടിക്കുന്ന ആളാ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിൻ്റെ കമൻറ്റ് കേട്ടില്ലേ, വദിത്തു അന്നി ശഅറത്തൻ ഫീ സദ്രി അബീബക്കർ, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നെഞ്ചിലൊരു രോമായ മതിയായിരുന്നു ഞാൻ. എന്തേ? സിദ്ദീഖ് അങ്ങൾ സ്വർഗത്തിലന്ന് ഉറപ്പല്ലേ, അങ്ങനെ ഞാനും അങ്ങോട്ട് കഴിച്ചിലാവുമല്ലോ. അവരൊക്കെ അങ്ങനെയാണ് ചിന്തിച്ചത്.
ഞാൻ അത്ര സംഭാവന കൊടുത്തു, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിലാണെന്നും അവരാരും ആലോചിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സ്വത്തുപകാരപ്പെട്ടത് എൻ്റെ ദീനീ പ്രവർത്തനത്തിന് ഉപകാരമുള്ള സ്വത്തായത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ സ്വത്തായിരുന്നു. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന് വല്ല തോന്നലുണ്ടായോ? ഇല്ല. ഇത് കേട്ടപ്പോഴും കരയാ ചെയ്തത്. എന്താ മോനെ കരയണത് എന്ന് വെച്ചപ്പോൾ തങ്ങളെന്തിനാ എൻ്റെ സ്വത്ത് എന്ന് പറഞ്ഞത്, അബൂബക്കറിൻ്റെ സ്വത്ത്. അബൂബക്കറിനെയും അബൂബക്കറിൻ്റെ സ്വത്തിനെയൊക്കെ തങ്ങൾക്ക് തന്നതല്ലേ നബി, തങ്ങളെന്തിനാ എൻ്റെ പേര് പറയണത്? കണ്ടോ, അവരാണ് സ്വാലിഹീങ്ങൾ, അവരാണ് മഹാന്മാർ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിലപ്പോഴൊക്കെ പറയും, ഈ മരത്തിൻ്റെ കൊമ്പോ ഈ മരത്തിൻ്റെ ഇലയോ ആയിരുന്നെങ്കിൽ അതെന്തേ വല്ല ജീവികളും വന്നിട്ട് അത് തിന്നാൽ തീർന്നല്ലോ, പിന്നെ അബൂബക്കറിന് ആഖിറത്തിൽ ഹിസാബ് നേരിടേണ്ടി വരില്ലല്ലോ. അവർക്കൊന്നും കിബറിൻ്റെ റിയാഇൻ്റെ ഉജുബിൻ്റെ ഒരംശം പോലുമില്ല. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഒരാൾക്ക് തഹജ്ജുദ് നിസ്കാരം പോലുള്ള ഇബാദത്തുകൾ പതിവാക്കാൻ കഴിയുന്നില്ലെങ്കിൽ മോനെ നീ നിന്നെ സംശയിക്കണം. എന്തേ? നിന്നെക്കുറിച്ച് നിനക്ക് ഭയങ്കര സംഭവമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയൂല. ഇജാബുൽ മർഇ ബിനഫ്സിഹി, ഒരാൾക്ക് സ്വന്തത്തെക്കുറിച്ച് തോന്നുകയാണ് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല, ഞാൻ ഭയങ്കര ദീനി പ്രവർത്തകനാണ്, ഞാൻ ഭയങ്കര പ്രഭാഷണമാണ്, ഞാൻ ഭയങ്കര സ്വതക്ക ചെയ്യുന്ന ആളാണ്, ഞാനല്ലേ പള്ളിക്ക് ഇത്ര കൊടുത്തത്, എൻ്റെ സ്വർണമല്ലേ പള്ളിക്ക് സംഭാവന ചെയ്തത് എന്ന തോന്നലെങ്ങാൻ നമുക്ക് വന്നുപോയാൽ തഹജ്ജുദ് പോലുള്ള അള്ളാഹ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഇബാദത്തുകൾ അയാൾക്ക് പതിവാക്കാൻ കഴിയില്ലെന്ന് ഇമാമുന ഷഹറാനി റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു പോലുള്ളവരുടെ ജീവിതം നോക്കൂ. ലോകത്ത് മുന്നൂറ്റി അറുപത് നന്മയുണ്ട്. ഏതെങ്കിലും ഒരു നന്മ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തുമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചല്ലോ, എനിക്ക് ഏതെങ്കിലും ഒന്നുണ്ടോ നബിയെ? മോനെക്കുറിച്ചല്ലല്ലോ ഇവിടെ ചർച്ച, മോൻക്ക് മുന്നൂറ്റി അറുപതുണ്ട് മോനെ. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റയ്ക്കിരുന്ന് കരയും, ഒറ്റയ്ക്കിരുന്ന് കരയും. എന്തിന് കരയും? അല്ലാഹ് എന്ന് പറഞ്ഞ് കരയൽ എന്താണെന്നറിയോ? നാട്ടുകാരൊക്കെ അബൂബക്കറിനെ പുകഴ്ത്തുകയാണ്, റബ്ബേ എന്നെ എല്ലാവരും പ്രശംസിക്കുന്നു, എൻ്റെ ഉള്ളെങ്ങാനും നാട്ടുകാരറിഞ്ഞിരുന്നെങ്കിൽ അവർ പുകഴ്ത്തൂല, എൻ്റെ ഉള്ളു വളരെ പോക്കല്ല റബ്ബേ, നീ എന്നെ രക്ഷിക്കണേ, ഈ നാട്ടുകാരെന്നെക്കുറിച്ച് പുകഴ്ത്തുന്നത് കണ്ടിട്ട് നീ എന്നെ ശിക്ഷിച്ചേക്കല്ല റബ്ബേ, ഈ നാട്ടുകാരെന്നെ പുകഴ്ത്തുകയാണല്ലോ എന്ന് പറഞ്ഞ് കരയുന്നാളാ. ആര്? ആദ്യമായിട്ട് വലത് കൈയിൽ കിതാബ് മഹ്ശറയിൽ കിട്ടൽ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചല്ലോ, അത് സിദ്ദീഖ് അങ്ങക്കല്ലേ ഫസ്റ്റ് കിട്ടേണ്ടത് തങ്ങളെ? അതിന് തങ്ങളുടെ മറുപടി, അബൂബക്കറിന് കിതാബ് വാങ്ങാനൊന്നും സമയമുണ്ടാവില്ല, അവിടെ എത്തുമ്പോഴേക്കെന്നെ മലക്കുകൾ പൊക്കിയെടുത്ത് സ്വർഗത്ത് കൊണ്ടുപോകും. ആ സിദ്ദീഖ് അങ്ങളാ കരയണത് കണ്ടോ?
അവർക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയാണ്. സിദ്ദീഖ് റളിയല്ലാഹു പേടിയാണ്. എത്രയാ കരഞ്ഞത് സിദ്ദീഖ് റളിയല്ലാഹു, എത്ര നേരാ പാതിരാക്ക് കരയല്, ആഖിറ ഓർത്തിട്ട് കരയാ. ഉമർ റളിയല്ലാഹു അൻഹു ആരാണ്? സിറാജു അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ വിളക്കുമാടാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അൽ ഹഖ്ഖു മഅ ഉമർ വ ഉമറു മഅൽ ഹഖ്. എൻ്റെ ഉമറിൻ്റെ നാവിലൂടെ സത്യമില്ലാതെ വരൂലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർട്ടിഫൈ ചെയ്ത ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് കിടക്കുമ്പോൾ അവിടുത്തെ കവിൾത്തടത്തിൽ രണ്ട് കറുത്ത വരകളുണ്ടായിരുന്നു. എന്തേ? അത്രയും കരഞ്ഞ് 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 അള്ളാഹുവിനോർത്ത് പരലോകത്തോർത്ത് കരഞ്ഞിട്ട് കണ്ണീര് കൂടുതൽ ഒഴുകിയിട്ടിങ്ങനെ കണ്ണീർ ചാലുകളായി പോയിട്ടുണ്ട്. അർരിഖത്തു വൽ ബുക്കാ എന്ന ഗ്രന്ഥത്തിൽ ഹാഫിള് ഇബ്നു അബി ദുന്യ റഹിമഹുല്ലാഹ് എഴുതി വെക്കുന്നത് കാണാം. ആ ഉമർ റളിയല്ലാഹു പലപ്പോഴും നിസ്കാരത്തിൽ ഖുർആൻ ഓതിയിട്ട് കരയും. ചിലപ്പോഴൊക്കെ ഖുർആൻ ഓതുമ്പോൾ ഉമർ റളിയല്ലാഹു ബോധം കെട്ട് വീണു പോകും, ബോധം കെട്ട് വീണു പോകും. ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ ബോധം തെളിയലെന്നെ. ഉമർ റളിയല്ലാഹുവിൻ്റെ ജീവിതം പറയുന്നിടത്ത് കിതാബുകളിൽ കാണാം, എത്ര നേരെ ആ കരയൽ, എത്ര നേരെ ആ കരച്ചിൽ. ആഖിറ ഓർത്തിട്ട് ആരായി കരയണ മഹാന്മാർ? സ്വർഗോർപ്പിച്ച മഹാന്മാർ. നുബുവത്തിൻ്റെ നാവ് കൊണ്ട് അബൂബക്കറും ഫിൽ ജന്ന ഉമറും ഫിൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പ് കൊടുത്ത, ഇത് ഉമറിൻ്റെ കൊട്ടാരമാണെന്ന് സ്വർഗം കാണിച്ചു കൊടുത്ത, ഉമറിൻ്റെ കൊട്ടാരം ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞ ആ സ്വഹാബത്താ കരയണത്. സുബഹ നിസ്കാരത്തിൽ കുത്തേറ്റ് ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോയി. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്താവുന്ന ഘട്ടത്തിൽ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുത്തുള്ള ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ രഹസ്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഇവിടെ സ്വഹാബിയായിട്ട് പുറം ചമന്ന് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഒറിജിനലി സ്വഹാബിമാരല്ല, അവർ മുനാഫിഖീങ്ങളാണ്. ആരൊക്കെയാണ് മുനാഫിഖീങ്ങൾ എന്ന ലിസ്റ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? അത് ഞാൻ അറിയും, അതേ തന്നിട്ടുണ്ട്. എന്തിനാ ഉമർ തങ്ങളെ ഇപ്പോൾ മുനാഫിഖീങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾ ഈ വഫാത്താകുന്ന ഘട്ടത്തിൽ എന്തിനാ ആ ലിസ്റ്റ്? എന്തിനാ? ഒന്നിനുമല്ല, മുനാഫിഖീങ്ങളുടെ ലിസ്റ്റൊന്നും എനിക്ക് കിട്ടണ്ട. പിന്നെന്തിനാ തങ്ങളെന്ന് എന്നെ വിളിച്ചു വരുത്തിയത്? മോനെ, ആ മുനാഫിഖീങ്ങളുടെ ലിസ്റ്റിൽ ഈ ഉമറുണ്ടോ നോക്കു മോനെ. എപ്പാ ചോദിക്കുന്നത്? വഫാത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ചോദ്യമാണ്. ഉമർ മുനാഫിക്കാണോ എന്നൊരു പേടിയുണ്ട് മോനെ, ഒന്ന് നോക്കുമോ കേട്ടോ. ഹുദൈഫ റളിയല്ലാഹു കരഞ്ഞുപോയി. ഹുദൈഫ റളിയല്ലാഹു പറഞ്ഞു, എന്താ പറയണത് ഉമറങ്ങളെ, അതൊന്നുമില്ല. അന്നേരം ഉമർ റളിയല്ലാഹു തിരിച്ചു പറഞ്ഞറിയാ, ഹദ്ദിദിൻ മോനെ ഹുദൈഫ, നീ ശരിക്ക് നോക്കു മോനെ, ഈ ഉമറിൻ്റെ പേര് അതിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കു മോനെ. രാത്രി ഉറക്കൊഴിഞ്ഞ് ഈ ഉമ്മത്തിന് ഖിദ്മത്തെടുത്ത കാവലാൾ, സ്വർഗത്തിലെ മനുഷ്യന്മാരുടെ വിളക്കെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ആളാ ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹു ഉള്ളിൽ ഉരുകയാണ്. ഖബർ കണ്ടാൽ കരയാണ്. നീണ്ട താടി നനയുന്നത് വരെ കരയുന്ന ആളാ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അവരൊക്കെ എത്രയാ കരയണത്. അലി റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് വീണിട്ട് നിലത്ത് മുഴുവനും വെള്ളം നിറയുന്ന രീതിയിൽ കരച്ചിലായിരുന്നു എന്ന് കിതാബുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോർത്ത് പരലോകോർത്ത് കരഞ്ഞ് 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 അവസാനം അവരുടെ കണ്ണിൻ്റെ കണ്ണീർ തീർന്ന് കാഴ്ച പോയിട്ടുണ്ട്. ഡെയിലി മുന്നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന, എല്ലാ ദിവസവും ഒരു ഖത്മോതി തീർക്കുന്ന താബിഈങ്ങളിൽ വളരെ പ്രധാനിയും ഹദീസ് പണ്ഡിതനുമായ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ് സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു. ആ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു പരലോകത്ത് കരയാ, കരണ് കരണ് ജീവിതത്തിൽ കാണാം. മഹാനവർകൾ കരണ് കരണ് ജീവിതത്തിൽ സുബ്ഹാനല്ലാഹ് അവരുടെ കണ്ണീര് വറ്റിപ്പോവാണ്, അവരുടെ കണ്ണീര് വറ്റിപ്പോവാണ്. ആ മഹാനാണ് ഖബറടക്കപ്പെട്ടപ്പോൾ ഖബറടക്കുന്ന ഘട്ടത്തിൽ ഒരു കല്ല് താഴെ വീണപ്പോൾ ആ കല്ലെടുക്കാൻ വേണ്ടി ഖബർ കുഴിക്കുന്ന ആൾ താഴെ ഇറങ്ങിയപ്പോൾ മഹാൻ ഫഇദൻ ഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബരിഹി, ഖബറിൻ്റെ ഉള്ളിൽ നിസ്കാരം ആരംഭിച്ചിട്ടുണ്ട്. എന്തേ കാരണം? എല്ലാ പാതിരാത്രിയും നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ദ്വാരക്കും. ഖബറിൽ ആർക്കെങ്കിലും നിസ്കരിക്കാൻ ചാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് അതെനിക്ക് തരണേ. അത് വാങ്ങിയ ആളാ. അവരൊക്കെ കരയാണ്. കിബർ പാടില്ല. നമുക്കൊന്നും ഒന്നുമില്ലെന്ന് നമുക്ക് തോന്നിക്കൊണ്ടിരിക്കണം. സൃഷ്ടിച്ച കാലം മുതൽ സുജൂദിലായ മലക്കുകൾ കോടിക്കണക്കിന് കൊല്ലം, എന്നിട്ട് പരലോകത്തെത്തിയാൽ ആ മലക്കുകൾ എന്താ പറയാന്നറിയാം? മര്യാദയ്ക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല റബ്ബേ. എപ്പം സുജൂദ് ചെയ്തത്? ഒരു സുജൂദും പത്തായിരം സുജൂദും അല്ല. സൃഷ്ടിച്ച കാലം മുതൽ സുജൂദിലായി ഉള്ള മലക്കുകൾ പറയുന്നത് അങ്ങനെയാ, മാ അബദ്നാക, നിനക്ക് വേണ്ട പോലെ നമ്മൾ ഇബാദത്ത് ചെയ്തിട്ടില്ല റബ്ബേ. താഴ്മയോടെ ജീവിക്കണം. കിബർ നമ്മളെ നശിപ്പിക്കും. കിബർ ഉണ്ടാവുന്നത് ഒരു പക്ഷെ ഇൽമ കൊണ്ട് കിബറുണ്ടാകും. ഞാനാണ് വലിയ ആലിം, എനിക്കെന്ത് മസാല ചോദിച്ചാലും കിട്ടും, അങ്ങനെയൊന്നും നമുക്ക് തോന്നരുത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നാൽപ്പത് മസല ചോദിച്ചപ്പോൾ അതിന് മുപ്പത്താറെണ്ണത്തിന് ഉത്തരം പറഞ്ഞത് ലാ അതിരി, എനിക്കറിയില്ല എന്നാ. അറിയില്ല എന്ന് പറയലൊന്നും ബോറ് പരിപാടിയല്ല. നൂറ്റി ഇരുപത് സ്വഹാബിമാരടുത്ത് ഞാൻ പോയിട്ട് ഒരു മസല ചോദിച്ചപ്പോൾ ഓരോരാളും പറഞ്ഞത് എന്നെക്കാൾ കൂടുതൽ അറിയുന്നത് അവരാണ്. നൂറ്റി ഇരുപത് സ്വഹാബിമാരെ ഞാൻ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. ഇൽമ് ഒരു പക്ഷേ കിബറിൻ്റെ കാരണമാവും. നേരെ ഉൾട്ട. ഇൽമുണ്ടായാൽ കിബർ ഇല്ലാതിരിക്കുക വേണ്ടത്. ചില ആൾക്കാർക്ക് നേരെ ഉൾട്ടയാവും. സമ്പത്ത് കിബറിനൊരു കാരണമാവും. ഞാനല്ലേ വലിയ സമ്പന്നൻ, ഞാനല്ലേ പത്ത് സ്ക്വയർ ഫീറ്റ് ഏറ്റെടുത്ത ആൾ, ഞാനല്ലേ ആ കാർപ്പറ്റ് ഫുൾ സംഭാവന ചെയ്തയാൾ. അങ്ങനെയൊന്നും നമുക്ക് തോന്നരുത്. തറവാടിത്തം കിബറിന് കാരണമാകും. നമ്മൾ ഇന്ന തറവാട്ടുകാരാണ്, നമ്മളോടാണോ അവരിങ്ങനെ പറഞ്ഞത്? നമ്മളല്ലേ കമ്മിറ്റിയിൽ ഭൂരിഭാഗം വേണ്ടത്? ഇങ്ങനെയൊന്നും നമുക്ക് വേണ്ട, ഇങ്ങനെ തോന്നരുത്. ഇൽമ് കാരണമാവും, സമ്പത്ത് കാരണമാവും, തറവാടിത്തം കാരണമാവും, അമല് കാരണമാവും. എല്ലാ തിങ്കളാഴ്ചയും ഞാൻ സുന്നത്തോം പോക്കാറുണ്ട്. തഹജ്ജുദിന് ഉണരാത്ത കാലങ്ങളില്ല. ഇങ്ങനെയൊന്നും നമുക്ക് തോന്നരുത്. സുന്നത്തോം കൊടുക്കാത്ത മനുഷ്യന്മാരെ കുറിച്ച് തോന്നുകയാണ്, ഇവർക്കെല്ലാം എന്ത് സുന്നത്തോം കൊടുത്താൽ നമ്മളെല്ലാം ഭയങ്കര, അങ്ങനെയൊന്നും തോന്നരുത്, അന്ന് തോന്നരുത്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കിബറുണ്ടാകുമെന്നും ഗസാലി ഇമാം റഹിമഹുല്ലാഹ് ഇഹ്യയിൽ സൂചിപ്പിക്കുന്നുണ്ട്.